ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയ അവസ്ഥയിലല്ല ഞാനും, ഒരു വീഡിയോ കാണാൻ പറ്റിയ അവസ്ഥയിലല്ല നിങ്ങളും എനിക്ക് നന്നായിട്ടറിയാം. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാട്ടിലുണ്ടായ ഉരുളുപൊട്ടലും അതിനെ തുടർന്ന് ഏകദേശം പത്ത് മുന്നൂറോളം ആൾക്കാർ, നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടുള്ള പത്ത് മുന്നൂറോളം ആൾക്കാരുടെ ജീവൻ ഇല്ലാണ്ടായി, അവരുടെ സ്വത്തില്ലാണ്ടായി, സമ്പാദ്യമില്ലാണ്ടായി, ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് മുകളിലേക്ക് നോക്കിയ ആകാശം, താഴോട്ട് നോക്കിയ ഭൂമി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി. അതിൽ മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്, കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെട്ടവരുണ്ട്, അതുപോലെ തന്നെ സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവരുണ്ട്, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്. നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ടി വിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഗ്രാമത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ മുഴുവൻ അസ്ഥിവാരം മാന്തി ആ ഒരു ഉരുളുപൊട്ടൽ കൊണ്ടുപോയി എന്ന് പറയാം. അതിൽ അവശേഷിക്കുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ്. പക്ഷെ അവരുടെയും എല്ലാ സമ്പാദ്യങ്ങളും ഇല്ലാണ്ടായി. നമ്മുടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എല്ലാവരും അവനവനാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നാറുണ്ട്. ഒരു മലയാളിയായിട്ട് ജനിച്ചതിൽ അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ചതിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നാറുണ്ട്. എങ്കിൽ പോലും ഈ ഒരു അവസരത്തിൽ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതിന്റെ കാരണം, ഇപ്പോഴെങ്കിലും ഏത് എന്ത് പ്രശ്നം വരുമ്പോഴാണെങ്കിലും നമ്മൾ ആ ടൈമിൽ അതിനകത്ത് എന്തെങ്കിലും ചെയ്തിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളൊന്നും ചെയ്തിട്ട് അതിനകത്ത് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലുള്ളൊരു വിഷയമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇപ്പൊ തന്നെ ഈ ഒരു മഹാമാരി അല്ലെങ്കിൽ എന്താ പറയുക, ഇത്രയും വലിയൊരു ദുരന്തത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വരുന്നത് ആരെയും പാനിക്കാക്കാനോ അല്ലെങ്കിൽ ആരെയും ടെൻഷൻ ആക്കാനോ അല്ലെങ്കിൽ ഇങ്ങനൊരു ഭീതി ഭീകരത ഒന്നും പടർത്താനോ ഒന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ഇത് പറയാൻ ഞാനും കേൾക്കാൻ നിങ്ങളും ഉണ്ടായെന്നിരിക്കത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതായത് പറയാൻ വന്നത് നമ്മുടെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് തന്നെയാണ്. ഇതിനു മുന്നേ ഞാൻ എൻ്റെ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് മുല്ലപ്പെരിയാറിന്റെ ആ ഒരു അഞ്ചുരുളി ടണൽ പോയി കണ്ടിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാൻ ആ ഒരു mullapperiyar പൊട്ടിയാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്താണെന്നുള്ളതിന്റെ ഭീകരത മനസ്സിലാക്കിയ ഒരു സിറ്റുവേഷൻ പറയാം. എന്റെ ചാനലിൽ തന്നെയുണ്ട് അഞ്ചുരുളിയുടെ രണ്ട് മുഖഭാവങ്ങൾ. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അഞ്ചുരുളിയിലെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ആ ഒരു റിസർവോയർ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു വീഡിയോയും എൻ്റെ എൻ്റെ ഈ ചാനലിലുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഇല്ലാതെ കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ആ ഒരു റിസർവോയറിൽ മാത്രം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന്റെ അളവെന്ന് പറയുന്നത് ഞാൻ എൻ്റെ കണ്ണിന് കണ്ടു. അത് നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയും കണ്ടു, ആ വെള്ളം ഇല്ലാണ്ട് കിടക്കുന്ന അവസ്ഥയും ഞാൻ കണ്ടു. അപ്പോൾ അത് ഒരു റിസർവോയറിൽ അത്രയും വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ mullapperiyar ഡാമിലെ വെള്ളത്തിന്റെ ആ ഒരു ആഴം എന്ന് പറയുന്നത് എത്രത്തോളം ആയിരിക്കും. ആ mullapperiyar ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് താങ്ങാനുള്ള കരുത്ത് ഒരിക്കലും ഇടുക്കി ഡാമിനില്ല. ഇടുക്കി ഡാം അതുപോലെ തന്നെ അതിനെ തുടർന്നുള്ള ചെറിയ ചെറിയ ഡാമുകളെല്ലാം ഇങ്ങനെ പോരും. നമ്മുടെ കേരളത്തിന്റെ ഒരു പകുതി തന്നെ ഇല്ലാണ്ടാവും. ഞാൻ പറഞ്ഞതിനകത്ത് ഒരു വ്യത്യാസം ഇല്ലാത്ത കാര്യമാണ്. ഒരു ഇടുക്കി ജില്ല മുതൽ ഇങ്ങോട്ട് കോട്ടയം, എറണാകുളം, തൃശ്ശൂർ തുടങ്ങി നമ്മളിങ്ങനെ ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിൽ ആ ഒരു ഗ്രാമം ഇല്ലാണ്ടായപ്പോ തന്നെ നാലാം ദിവസമാണ് ഇന്ന് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഈ നാലാം ദിവസവും നമ്മുടെ പട്ടാളക്കാരാണെങ്കിലും അതുപോലുള്ള ബാക്കി എല്ലാ ഉദ്യോഗസ്ഥരും പട്ടാളക്കാരെന്ന് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഒരു പട്ടാളക്കാരനായതുകൊണ്ട് അങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥരും, പോലീസാകട്ടെ, മെഡിക്കൽ ടീം ആകട്ടെ, അവിടുത്തെ നാട്ടുകാർ, അവിടുത്തെ നാട്ടുകാർ മീൻസ് അവിടെ രാഷ്ട്രീയ പ്രവർത്തകർ, അവിടെ അവശേഷിക്കുന്ന ആൾക്കാരാകട്ടെ, എല്ലാവരും രാപകലില്ലാതെ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ജീവനെങ്കിലും ഒരു ജീവൻ രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ. ആ ഒരു ചെറിയ ഗ്രാമത്തിൽ ഉണ്ടായ ഈ ഒരു ഉരുൾപൊട്ടലിനെ തുടർന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ mullapperiyar ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡാം തുടച്ച് നീക്കി കൊണ്ടുപോകും കേരളത്തിന്റെ ഒരു പകുതിയെ. അന്ന് രക്ഷാപ്രവർത്തനം ചെയ്യാൻ ആര് വരും? ഈ പട്ടാളക്കാരുടെ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ പോകുമ്പോൾ അവർക്ക് ഇതുപോലെ ഇറങ്ങി പ്രവർത്തിക്കാൻ അവർക്ക് തോന്നും. അവർ അവരും മനുഷ്യരല്ലേ, അവരുടെയും കുടുംബാംഗങ്ങൾ അതിൽപ്പെട്ടിട്ടുണ്ടാവും. അവർക്കും ഇതുപോലെ ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്നിരിക്കത്തില്ല. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഏകോപിപ്പിച്ച് ചെയ്യാൻ ആ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടായെന്നിരിക്കത്തില്ല. അതായത് കേരളത്തിന്റെ പകുതി അങ്ങോട്ട് മുറിച്ചങ്ങ് പോയി, ബാക്കി പകുതിയിലുള്ള ആൾക്കാരെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഇതിനകത്തുനിന്ന് അവര് കടലിൽ പോയി കായം കലക്കുക എന്ന് പറയുന്ന പോലെ കടലിനകത്ത് അവരെവിടെ തപ്പും നമ്മളെയൊക്കെ? ഈ പറയുന്ന ഞാനും അതിൽ എഫക്റ്റ് ആവും. ഞാനും കോട്ടയത്ത് പാലായിൽ ജീവിക്കുന്ന ഒരാളാണ്. രണ്ട് മഴ അടുപ്പിച്ച് പെയ്താൽ അല്ലെങ്കിൽ തീക്കോയി സൈഡിൽ എവിടെയെങ്കിലും ഒരു ചെറിയ ഉരുള് പൊട്ടിക്കഴിഞ്ഞാൽ പാലായിൽ ഞങ്ങളുടെ മീനച്ചിലാറ് നിറഞ്ഞൊഴുകാറുണ്ട്. അപ്പോൾ ഞാൻ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും ഉൾപ്പെടെ നമ്മളെല്ലാവരും അങ്ങ് അറബിക്കടലിൽ ചെല്ലും. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മളെല്ലാവരും കൂടപ്പറപ്പുകളായി തീരും. നമ്മളെല്ലാവരും ഒന്നിച്ച് ആ ഒരു അറബിക്കടലിന്റെ ഭാഗമായി തീരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു തീരുമാനം അല്ലെങ്കിൽ ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കേണ്ടത് ആരാണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല കേട്ടോ. എനിക്കിപ്പോ സത്യം പറഞ്ഞാൽ കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം ഞങ്ങള് എന്റെ വീട് ഇപ്പം എന്റെ പേരൻസ് താമസിക്കുന്നത് ഇടുക്കിയിലാണെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വാഗമണ്ണിനടുത്ത് ആണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ അവിടെ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പെരിയാറിന്റെ തീരത്ത് ഒരു സമരപ്പന്തലുണ്ടായിരുന്നു, ഒരു മുല്ലപ്പെരിയാർ സമരപ്പന്തലുണ്ടായിരുന്നു. ആ ചപ്പാത്തിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ ജിം ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ ഓണർഷിപ്പിലുള്ള ജിമ്മ് ആ ചപ്പാത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങള് ഞാനും ഇച്ചായനും ഞാനും ഈ ജിമ്മിലോട്ട് പോകുമ്പോഴും നമ്മൾ ഈ സമരപ്പന്തൽ കാണാറുണ്ട്, വരുമ്പോഴും ഈ സമരപ്പന്തൽ കാണാറുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഇറങ്ങിപ്പോയി ആ സമരപ്പന്തലിൽ ഇരിക്കുന്നവരോടൊന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് പോലും അവരെ സപ്പോർട്ട് ചെയ്യാനോ ഉള്ള ഒരു മനസ്സ് അന്ന് ഞാൻ കാണിച്ചിട്ടില്ല. ഇന്നത് ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് കുറ്റബോധമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ആ ഒരു സമരപ്പന്തൽ പിന്നീട് ഞാൻ അവിടെ കണ്ടിട്ടില്ല. ആ സമരപ്പന്തലിൽ ആരെയും ഞാൻ കണ്ടിട്ടില്ല. ആ സമരപ്പന്തൽ തന്നെ അവിടെ ഇല്ലാണ്ടായി പോയി കഴിഞ്ഞു. ഏഹ് ആ പെരിയാറിന്റെ തീരത്ത് അവർ കാലങ്ങളോളം ആ ഒരു സമരപ്പന്തൽ ഉണ്ടാക്കി സമരം ചെയ്തിട്ടും ആരും അവരെ ഒരു പരിധിക്കപ്പുറം സപ്പോർട്ട് ചെയ്തില്ല. അല്ലെങ്കിൽ അവർ പറയുന്നത് നാളെ കേരളത്തിന്റെ മുഴുവൻ ഒരു രക്ഷയ്ക്ക് വേണ്ടിയാണ്, കേരളത്തിന്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ആരും ചിന്തിച്ചില്ല. അതുപോലെ തന്നെ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലെ കേസ് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ആരുടെയും പേരെടുത്തൊന്നും പറയുന്നില്ല, കാരണം ആർക്കും ഒരു പബ്ലിസിറ്റി കൊടുക്കാനോ ആരെയും ഡീഗ്രേഡ് ചെയ്യാനോ ഒന്നുമല്ല എൻ്റെ ഈ ഒരു വീഡിയോ. കേരളത്തിലെ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ഒന്നുമില്ലെങ്കിൽ ജീവിതത്തിന്റെ പകുതിയെങ്കിലും ആയി എന്ന് പറയാം. നമ്മൾ ഞാനൊക്കെ എബോ തേർട്ടിയാണ്, തേർട്ടി ഫൈവിലേക്ക് എത്തി നിൽക്കുകയാണ്.
നമ്മളൊക്കെ ജീവിതത്തിന്റെ പകുതി എത്തിയെന്ന് വിചാരിക്കാം. നമ്മുടെയൊക്കെ കൊച്ചു മക്കളുണ്ട്, ജീവിതം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത മക്കളുണ്ട്, ഭൂമിയിലേക്ക് വരാനിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിന് അവരൊക്കെ ഇതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണോ? ഒരിക്കലുമല്ല. അവർക്കൊക്കെ മുന്നോട്ടൊരു ജീവിതം ദൈവം കൊടുത്ത ജീവിതമുണ്ട്. അത് അവർ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ഈ മുല്ലപ്പെരിയാറിനൊരു പരിഹാരം ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു ആരുടെയും ജീവിതത്തിന് ഒരിക്കലും ഒരു ഗ്യാരണ്ടി ഇല്ല. പക്ഷെ ഈ ഒരു mullapperiyar ദുരന്തം എന്തെങ്കിലും മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ച ഒരു ദുരന്തമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യൻ നിർമ്മിച്ച ഒരു ദുരന്തമായി തീരത്തില്ലേ? ഒരിക്കലും അതൊരു പ്രകൃതിക്ഷോഭത്തിന്റെയോ അല്ലെങ്കിൽ പ്രകൃതി തന്ന ഒരു ദുരന്തമോ ആയിരിക്കത്തില്ല. അത് മനുഷ്യ നിർമ്മിത ദുരന്തമായിരിക്കും. ഇപ്പൊ വയനാട്ടിലെ ഈ ഒരു ഉരുളുപൊട്ടലിനെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ മുല്ലപ്പെരിയാറിനെ ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് അന്താരാഷ്ട്ര ദുരന്തമാക്കി പ്രഖ്യാപിക്കാനാണോ? ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണോ ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? രണ്ട് സംസ്ഥാനങ്ങൾ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഉള്ളിലുള്ള കേരളവും tamilnadu ഉം തമ്മിലുള്ള ഒരു പ്രശ്നം, ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഇപ്പൊ ഈ ഒരു mullapperiyar പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം tamilnadu ഇലോട്ടായിരുന്നു പോകുന്നതെങ്കിൽ അവർ സമ്മതിക്കുമോ? ഒരിക്കലും ഇല്ല. അത് തമിഴ് ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. അപ്പൊ രണ്ട് സ്റ്റേറ്റ് ആയി പോയെങ്കിലും നമ്മൾ മലയാളികളും തമിഴരും ഒക്കെ സഹോദരി സഹോദരന്മാരാണ്. പക്ഷെ അത് എനിക്കറിയില്ല, പലപ്പോഴും നമ്മളതിങ്ങനെ പ്രതിജ്ഞയിൽ പറയാറുണ്ടെങ്കിലും നമ്മുടെ ഒന്നും പ്രവൃത്തിയിൽ അതൊന്നും പലപ്പോഴും വരാറില്ല. ഈ ഒരു mullapperiyar ഡാമിന്റെ വിഷയത്തിൽ ഒരിക്കലും tamilnadu ഇന് വെള്ളം കൊടുക്കണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം വെള്ളം ഇല്ലാതെ നമ്മളെ കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ അവർക്കും വെള്ളം ആവശ്യമാണ്. പക്ഷെ നമ്മൾ ഈ ഒരു എന്താ മുല്ലപ്പെരിയാറിന്റെ ചരിത്രമൊന്നും പറയാതെ ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ട് ചിന്തിച്ചോണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ കുറേ വീഡിയോസ് കണ്ടു മുല്ലപ്പെരിയാറിന്റെ ചരിത്രം, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ എന്താ പറയാ, കോൺക്രീറ്റ് പോലും അല്ല ഈ ഒരു mullapperiyar ഡാം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സുർക്കി എന്ന് പറയുന്ന ഒരു മിശ്രിതം ഉപയോഗിച്ചാണ് mullapperiyar ഡാം പണിതിരിക്കുന്നത്. കാലങ്ങൾ എത്ര പിന്നിട്ടു, നൂറിന് മേലെ വർഷങ്ങളായിട്ട് ഈ mullapperiyar ഡാം ഇങ്ങനെ ആ വെള്ളം താങ്ങി അവിടെ നിൽക്കുകയാണ്. അതിനും ഒരു പരിധിയുണ്ട്, ഒരു കപ്പാസിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നാണ് ആ സാധനം ഇങ്ങോട്ട് പൊളിഞ്ഞു പോരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം വിള്ളലുകൾ വീണു. അത് ആ ഡാം നിർത്തിക്കൊണ്ട് തന്നെ അതിന് മറ്റെന്തൊക്കെ പരിഹാരങ്ങൾ കണ്ടെത്താമായിരുന്നു. ഈ മുല്ലപ്പെരിയാറിന്റെ പേര് പറഞ്ഞ് ഈ തർക്കം തുടങ്ങിയ കാലം മുതൽ ഈ രണ്ട് ഗവൺമെന്റുകളും തമ്മിലൊന്ന് യോജിച്ച് അല്ലെങ്കിൽ അവർ തമ്മിലൊരു ഒത്തുതീർപ്പിലെത്തി അത് അതിന് ബദലായിട്ട് മറ്റെന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നമ്മളിപ്പം ഈ ലക്ഷോപലക്ഷം ആൾക്കാരുടെ ജീവൻ ഇങ്ങനെ ശരിക്കും നമ്മളിങ്ങനെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുകയാണ്. ഡാം പൊട്ടിയാ അറബിക്കടലിലോട്ടോ അല്ലെങ്കിൽ ജീവിക്കാം, അത്രേ ഉള്ളൂ നമ്മുടെ ആ ഒരു ജീവന്റെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. അപ്പോ എന്നാ പറയുന്നേ, നമ്മള് കണ്ടതാണ് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഒക്കെ കണ്ടതാണ് ഡാമുകളൊക്കെ ഒരു പരിധിക്കപ്പുറം ഒരു മുന്നറിയിപ്പില്ലാതെ ഡാമുകളൊക്കെ തുറന്നപ്പോ പോലും നമുക്ക് ഏതൊക്കെ സ്ഥലങ്ങളിൽ എങ്ങനെയൊക്കെ വെള്ളം കയറി അല്ലെങ്കിൽ ആരൊക്കെ എങ്ങനെയൊക്കെ അനുഭവിച്ചു എന്ന് കണ്ട് അനുഭവിച്ച മനുഷ്യരാണ് നമ്മൾ. അപ്പോൾ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഈ ഒരു mullapperiyar ഡാമും അതിനെ തുടർന്ന് ഇടുക്കി ഡാമും പിന്നീടുള്ള ചെറിയ ചെറിയ ഡാമുകളും എല്ലാം കൂടെ പൊട്ടി തകർന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിന് ഇങ്ങോട്ട് എത്താൻ വലിയ സമയമൊന്നും വേണ്ട. അന്ന് തുറന്നു വിട്ടപ്പോ വന്ന ഫോഴ്സിലൊന്നും ആയിരിക്കത്തില്ല ഈ സാധനം വരുന്നത്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിന് അല്ലെങ്കിൽ ബാക്കി കാണത്തില്ല, കേരളത്തിന്റെ ഒരു പകുതി ബാക്കി കാണത്തില്ല. നമ്മൾ പറയാറുണ്ടല്ലോ, keralam മഴു എറിഞ്ഞ് കടലിൽ നിന്നും മഴു എറിഞ്ഞ് ഇതാക്കിയതാണെന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ തിരിച്ചത് കടലിൽ തന്നെ തീരാനായിരിക്കും ദൈവത്തിന്റെ വിധി എന്ന് ചിലപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. എന്നിരുന്നാൽ പോലും അതിനകത്ത് ബലിയാടാകേണ്ടി വരുന്ന ലക്ഷോപലക്ഷം ആൾക്കാരെ കുറിച്ച് ഓർക്കുമ്പോൾ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞു വന്നതിൽ നിന്ന് ഇച്ചിരി ഡൈവേർട്ടായി പോയി. ഈ രണ്ട് ഗവൺമെന്റുകൾ ഈ രണ്ട് ഗവൺമെന്റുകൾ തമ്മിലിരുന്ന് ഒന്ന് ശാന്തമായിട്ട് രണ്ടു പേർക്കും തട്ടുകേടില്ലാത്ത രീതിയിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ലേ? അങ്ങനെ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനൊരു കേസിന്റെ വഴക്കിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ആ ഡാം നിർത്തിക്കൊണ്ട് തന്നെ അതിന്റെ തൊട്ട് താഴെയായിട്ട് വേറെ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് ഒരു ഇത് കെട്ടിപ്പൊക്കിയാൽ തീരുന്നൊരു വിഷയമല്ലേ ഇതുള്ളൂ. ഞാനൊരു സാധാരണക്കാരിയുടെ ചിന്തയാണ് കേട്ടോ പറയുന്നത്. അല്ലെങ്കിൽ ഇനി കേരളവും tamilnadu ഉം തമ്മിൽ സംസാരിച്ചിട്ട് അത് ഒത്തുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രധാനമന്ത്രിയുണ്ട്, രാഷ്ട്രപതിയുണ്ട്, എല്ലാവരും ഉണ്ട്, ഇത്രയും ആൾക്കാരുണ്ട്, ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടല്ലോ. അപ്പൊ ആ ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിൽ ഇവര് തമ്മിലൊരു സംസാരം ആയിക്കൂടെ, അവരുടെ ഒരു മധ്യസ്ഥതയില്? അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന് ഇതിനകത്തൊരു തീരുമാനം എടുത്തൂടെ? ഇതൊന്നുമല്ല, നമ്മുടെ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുകയാണ് ഈ ഒരു കേസ്. ഇതൊക്കെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിന്റെയൊക്കെ വാദവും അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ തീർപ്പ് തീരുമാനങ്ങളും ഒക്കെ ഉണ്ടാകേണ്ട ഒരു കാര്യമല്ലേ? കാരണം പൊട്ടി ഇങ്ങ് പോന്നു കഴിഞ്ഞു പിന്നെ ഒരു വിധിയുടെ ആവശ്യമില്ലല്ലോ. ഏഹ് എനിക്ക് എനിക്കത് ഇതുവരെയും പിടികിട്ടുന്നില്ല. കാരണം എന്താണ് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ ഈ ഒരു mullapperiyar നമുക്ക് ബാക്കി വെക്കുന്നത് എന്നതാണെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഈ ഒരു സാഹചര്യത്തില് ഇപ്പോഴും വീണ്ടും അത് മുല്ലപ്പെരിയാറിന്റെ ഒരു പെറ്റീഷൻ സൈൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഇങ്ങനെ അത് വീണ്ടും ഇങ്ങനെ സ്പ്രെഡായി വരുന്നുണ്ട്. നമുക്ക് ശരിക്കും ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും ഒന്ന് നാക്ക് പൊക്കണമെങ്കിൽ മഴക്കാലം വരണം, വെള്ളപ്പൊക്കങ്ങൾ വരണം. അല്ലാതെ നമ്മൾ അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മുടെ ജീവിതം നോർമൽ അവസ്ഥയിൽ പോകുമ്പോൾ നമ്മൾ ആരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിനൊരു തീരുമാനം വേണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. ശരിയാണ്, സാധാരണക്കാരായ ജനങ്ങളെ കൊണ്ടൊന്നും സാധിക്കത്തില്ല എന്ന് പറയുമ്പോഴും ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറഞ്ഞൊരിതുണ്ട്. അപ്പോ ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ കൂടുതലായിട്ട് ആലോചിക്കുക, അതിനായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നവരെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കിപ്പോ വളരെ കുറ്റബോധമുണ്ട്. അന്ന് ആ സമരപ്പന്തലിൽ പോയി അവിടെ നിൽക്കുന്നവരോട് ഒരു വാക്ക് സംസാരിക്കാനോ ഒരു വാക്കുകൊണ്ട് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാനോ ചെയ്യാൻ തോന്നാത്തതിൽ എനിക്കിന്ന് ഒത്തിരി വിഷമം തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ സത്യത്തില് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. നമ്മൾ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവരെ അവഹേളിക്കുന്ന രീതിയിലോ അതിനകത്ത് ജാതി മതം രാഷ്ട്രീയം എല്ലാം നമ്മൾ മറക്കണം. ഇല്ലെങ്കിൽ നാളെ ഇതൊന്നും പറയാൻ നമ്മളാരും ബാക്കി കാണത്തില്ല. ഈ ജാതി പറയാനാണേലും മതം പറയാനാണേലും രാഷ്ട്രീയം പറയാനാണേലും ഒന്നും നമ്മളാരും ബാക്കി കാണത്തില്ല. നമ്മളൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാല് നമ്മുടെ ബാക്കി കർമ്മങ്ങൾക്ക് പോലും, ഏത് മതത്തിൽപ്പെട്ടവരാണ് നമ്മളെങ്കിലും ബാക്കി കർമ്മങ്ങൾക്ക് പോലും നമ്മുടെ ഒരു അവശിഷ്ടം തോണ്ടിയെടുക്കാൻ ആള് കാണത്തില്ല. അവരെ എത്ര പേരെ തോണ്ടിയെടുക്കും? അല്ലെങ്കിലുണ്ടോ നമ്മളെ ഇതുപോലെ കിട്ടുവോ? ഇപ്പോ ഇതൊരു ഉരുളുപൊട്ടൽ സംഭവിച്ചിട്ട് പോലും നിലമ്പൂര് മൃതദേഹങ്ങളൊക്കെ നിലമ്പൂര് ഒഴുകി വന്നൊക്കെയാണ് കിട്ടിയത്. അപ്പോ ഇങ്ങനെ ഈ ഒരു ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒഴുകി നേരെ അറബിക്കടലിൽ ചെല്ലത്തേ ഉള്ളൂ. പിന്നെ ആരും ഒന്നും ചെയ്യേണ്ടി വരത്തില്ല, അങ്ങനെ അങ്ങ് പോവാത്തേ ഉള്ളൂ. വല്ല തിമിംഗലോ സ്രാവോ ഒക്കെ തിന്ന് അങ്ങനെ അങ്ങ് തീരത്തേ ഉള്ളൂ നമ്മള്. അപ്പൊ അതുകൊണ്ട് ഇതിനു വേണ്ടി ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാവണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അതിനകത്തൊരു നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യാന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് മെനക്കെട്ട് ഇറങ്ങി പുറപ്പെട്ട് ഇതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിനകത്ത് മറ്റ് വികാരങ്ങളൊന്നും കലർത്താതിരിക്കുക, ജാതി മതം രാഷ്ട്രീയം ഒന്നും കലർത്താതിരിക്കുക. നമുക്കിതിനൊരു തീരുമാനം വേണം. നമ്മുടെ നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പേടി കൂടാതെ ജീവിക്കാൻ പറ്റണം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും വരുമ്പോഴേ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഓർക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊക്കെ സാധാരണ ജീവിതം നയിച്ചങ്ങ് പോവുകയാണ്. മുല്ലപ്പെരിയാറിനെ നമ്മൾ പലപ്പോഴും മറക്കും. അത് നമ്മുടെ തലയ്ക്ക് മേലെ ഇങ്ങനെ ഒരു വാളായിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്കറിയത്തില്ല, ഇനിയും ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇമോഷണലായി പോകും. കാരണം ഇപ്പോഴും വാർത്തക്കകത്ത് ഇങ്ങനെ നമ്മൾ വയനാട്ടിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, mullapperiyar പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം മാത്രമായിരിക്കത്തില്ല വരുന്നത്, ഇതുപോലെ ചെളിയും അതും ഇതും എല്ലാം വരും. നമ്മുടെ ആ ഒരു അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും വീഡിയോ ചെയ്യുന്നുണ്ട്, കുറെ പേര് കുറെ പ്രവചനങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ന് പൊട്ടും നാളെ പൊട്ടും, നൂറ് ദിവസം ഇരുന്നൂറ് ദിവസം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രവചനങ്ങളും വരുന്നുണ്ട്. ഇനി ആര് ആര് പ്രവചിച്ചാലും പ്രവചിച്ചില്ലെങ്കിലും ഒരു ദിവസം അത് സംഭവിക്കും, ശരിയല്ലേ? അപ്പോ അത് സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇനിയെങ്കിലും നമ്മുടെ ഗവൺമെന്റുകളായാലും നമ്മുടെ രാഷ്ട്രീയ നേതാക്കളായാലും നിയമപാലകരായാലും ഒക്കെ അതിനുവേണ്ടി ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുക. സാധാരണക്കാരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ളവർക്ക് അറിയില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങൾക്കൊരു ഗൈഡൻസ് തന്നാൽ ഞങ്ങൾ അതിനനുസരിച്ച് ചെയ്യാം ഈ ഒരു വിഷയത്തിൽ. അതേ പറയാനുള്ളൂ. എനിക്കറിയില്ല എൻ്റെ ഈ ഒരു വീഡിയോ എത്ര പേരിലേക്ക് എത്തും എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ഐക്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്നേഹത്തിന്റെ, നമ്മുടെ നാടിനൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണെന്നുള്ളതിന്റെ തെളിവ് നമ്മൾ വയനാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിലും ഇടപെടേണ്ട ആൾക്കാരൊക്കെ ഇടപെടുക, ഞങ്ങളെയും കൂടി അതിനകത്തേക്ക് പങ്കാളികളാക്കുക. ആരെങ്കിലും മുൻകൈ ഇട്ട് ഇറങ്ങിയാൽ മാത്രമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മുൻകൈ എടുത്ത് ഇറങ്ങേണ്ട ആൾക്കാരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും. ഞങ്ങളെ ഞങ്ങളുടെയും നിങ്ങളുടെയും ജീവിതമാണ്, എൻ്റെയും നിങ്ങളുടെയും ജീവിതമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓരോ മനുഷ്യന്റെയും അല്ലെങ്കിൽ ഓരോ ചെറിയ ജീവജാലങ്ങളുടെയും ജീവന് വിലയുണ്ട്. അപ്പോൾ അത് നമ്മൾ കണക്കാക്കുക. പിന്നെ ഈ സമയത്ത് ഞാൻ വീണ്ടും പറയുകയാണ്, ആരെയും പാനിക്കാക്കാനോ അല്ലെങ്കിൽ ആർക്കും ഒരു ടെൻഷനും കൂടെ തരാൻ വേണ്ടിയിട്ടോ ഒന്നും അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. ആലോചിക്കുമ്പോൾ രാത്രി ഉറക്കം വരാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ. കാരണം വയനാട്ടിലെ കാഴ്ചകളെന്ന് പറയുന്നത് അത്ര ഭീകരമായിരുന്നു, അത്രയ്ക്കും നമ്മളെ തകർത്ത് കളയുന്നതായിരുന്നു. അതൊക്കെ കണ്ടിട്ട് പിന്നെ നല്ലതായിരിക്കും മുന്നോട്ട് വരുന്നതെന്ന് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് നല്ലത് സംഭവിക്കുന്നതിനേക്കാളും ചെറിയ ചെറിയ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതിനേക്കാളും വലിയ വലിയ മോശം കാര്യങ്ങളൊക്കെ നമ്മുടെയൊക്കെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനിയൊരു വലിയ ദുരന്തം നമ്മൾ ക്ഷണിച്ചു വരുത്താൻ ഉള്ള ഇടയുണ്ടാവാതിരിക്കട്ടെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോഴെങ്കിലും വന്ന് പറയുന്നത്. ഇത് എത്ര പേര് ഞാൻ ആ പറയുന്ന സെൻസിൽ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. വയനാട്ടിലെ ഇപ്പൊ ഞാൻ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചെറിയ റീൽസ് ഇട്ടു. ഞാൻ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ ഒരു അപകടം നടന്നതിന് ശേഷം ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ലായിരുന്നു. ഇന്നലെയാണ് വീഡിയോ ഇട്ടത്. അതും ഞാനിങ്ങനെ എൻ്റെ ചാനലിന് എപ്പോഴും സംഭവിക്കുന്ന ഒരു ഇതാണ്, എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മെന്റലി എത്രത്തോളം ഡൗൺ ആവുമോ എനിക്ക് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊരു റീൽ ഇട്ടപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് വയനാട്ടിലെ വിഷയമൊക്കെ പറഞ്ഞു. ചേട്ടനെ പോലെ തന്നെ നമുക്കും വിഷമവും ദുഃഖവും ഒക്കെ ഉണ്ട് നമ്മളൊക്കെ. ഇപ്പൊ എനിക്ക് എൻ്റെ കയ്യിൽ നിന്നും ഒരു പത്ത് രൂപയെങ്കിലും എടുത്ത് അവർക്കൊരു ബിസ്ക്കറ്റ് പാക്കറ്റ് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ എനിക്കൊരു വരുമാനം വേണം. ആ വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഞാനും ഈ വീഡിയോ ചെയ്യുന്നത്, യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ അതിനെ ചേട്ടൻ അങ്ങനെ കണ്ടാൽ മതി. ചേട്ടൻ ഈ ഒരു ഇത് വന്നപ്പം ഓഫീസിൽ പോവാതിരിക്കുകയോ എടുക്കുകയൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ജോലിയുടെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെ നമ്മുടെ കൂടപ്പിറപ്പുകൾ അവിടെ ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും സന്തോഷത്തോടെയൊന്നും അല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ജോലിയാണ്, ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ mullapperiyar നമുക്കൊരു ദുരന്തം സമ്മാനിക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്താൻ പാകത്തിനുള്ള ഒരു നാശനഷ്ടം mullapperiyar ഉണ്ടാക്കാതിരിക്കട്ടെ. നമ്മുടെ കേരളത്തിനെ തുടച്ചു നീക്കാൻ mullapperiyar ഒരു കാരണമാകാതിരിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. എനിക്കറിയത്തില്ല ഞാൻ ഈ പറഞ്ഞ വീഡിയോ നിങ്ങൾക്ക് എത്ര പേർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന്, ശരിയോ തെറ്റോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് എൻ്റെ ചിന്തകളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഉറക്കം കെടുത്തുന്ന കുറച്ച് ചിന്തകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത്രയേ ഉള്ളൂ.